Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ മാർക്കോ ഫിലിമിനെ തന്നെയാണ്. മാർക്കോ ഇപ്പം അങ്ങനെ എന്താണ് പറയുക, കുതിച്ചുകൊണ്ടിരിക്കുക അല്ലേ, അങ്ങനെ ഉയരത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ ഇവിടെ ഫാമിലി ഓഡിയൻസിന് കാണാൻ പറ്റില്ലാത്ത ഫിലിം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഓർത്താണ് ഫാമിലി ഓഡിയൻസോട് പോയില്ലേ ആ ഫിലിമിനെ അത് ബാധിക്കില്ലേ എന്നൊക്കെ ഓർത്തു. പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഫാമിലി ഓഡിയൻസ് ഒന്നും കണ്ടില്ലേലും വേണ്ടില്ല, വളരെ നല്ല വളരെ ഇതായിട്ട് കളക്ഷൻ ന്യൂ ഇയറൂടെ, ക്രിസ്മസ് അല്ല ന്യൂ ഇയറൂടെ മാർക്കോ കയ്യിലെടുത്ത പോലെയാണ് ഇപ്പം കണ്ടുവരുന്നത്. അതുപോലെ നമ്മുടെ യൂത്ത് ഇഷ്ടപ്പെടുന്ന ഫിലിമാണ്. യൂത്ത് ഇവിടെ ഉണ്ണിമുകുന്ദൻ പറഞ്ഞ പോലെ യൂത്ത് അന്യഭാഷാ ചിത്രങ്ങൾ ഇത്രയധികം ഹിറ്റാക്കി കൊടുക്കുന്നുണ്ട് കേരളത്തിൽ. അത് കണ്ടിട്ടാണ് അവർ ഈ വയലൻസ് ഫിലിം എടുക്കുകയും ചെയ്തത്. അപ്പം ഇപ്പം എന്താണെന്ന് വെച്ചാൽ സമാജ സ്റ്റാർ നടൻ എന്നുള്ളൊരു പേരുണ്ടല്ലോ നമ്മുടെ ഉണ്ണിമുകുന്ദന്. ഞാനൊക്കെ ഉണ്ണിമുകുന്ദൻ ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്ന, ഒരു സുരേഷ് ഗോപി ഏത് പാർട്ടി വിശ്വസിക്കുന്ന, ആ പാർട്ടിയും അതും അവരുടെ ഇഷ്ടം. നമ്മൾ നോക്കേണ്ടത് അവരൊരു കലാകാരൻ, അവരഭിനയിക്കുന്നത് നല്ലതാണോ എന്ന് നോക്കി വെച്ചാൽ മതി. ഞാനതേ ചെയ്യാറുള്ളൂ കേട്ടോ. അല്ലാതെ അവരുടെ പാർട്ടി നോക്കി അവരെ ഇഷ്ടപ്പെടാനൊന്നും ഞാൻ പോകാറില്ല. നമ്മൾ വിശ്വസിക്കുന്ന പാർട്ടി ചിലപ്പോൾ അതാവണമെന്നില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെയില്ല. പക്ഷേ ഉണ്ണിമുകുന്ദനെയൊക്കെ എനിക്ക് വലിയ ഇഷ്ടമുള്ള ആളാണ്. എന്നു വെച്ചാൽ ഒറ്റയ്ക്ക് വഴിവെട്ടിവൻ എന്ന് പറഞ്ഞാൽ അവരോട് നമുക്കൊരു ആദരവാണ്. കാരണം എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല, എല്ലാവർക്കും എല്ലാത്തിനുമുള്ള ആഗ്രഹമുണ്ട് മനസ്സിൽ. പക്ഷേ ചുളുവിൽ അതൊക്കെ സാധിച്ചു കിട്ടണം. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യല. ഒരു 50% യുവജനങ്ങളും അങ്ങനെയാണ്, എല്ലാം വെട്ടിപ്പിടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, അത് വെച്ച് സ്വപ്നം കാണും. ഒരടി അവരതിൻ്റെ മുന്നിലോട്ട് വെക്കത്തില്ല, ശ്രമിക്കില്ല. കാരണം അധ്വാനിക്കാൻ ഇഷ്ടമല്ല. സൂത്രത്തിൽ അല്ല സൂത്രവിദ്യയിൽ ക്രിയ ചെയ്യാന്ന് പറയും ആ പരിപാടി. അതൊന്നും ലോകത്താരും വിജയിക്കില്ല. അപ്പം ഇങ്ങനെയുള്ളവർ ഒരാഗ്രഹം ഉള്ളിലുണ്ട്, അതിനുവേണ്ടി ശ്രമിച്ച് മരിച്ചു കിടന്ന് ശ്രമിച്ച് അവരാ ഉയരങ്ങൾ കീഴടക്കുന്ന കാണുമ്പോൾ നമുക്ക് അവരോടൊരു ബഹുമാനമാണ് തോന്നണ്ടേ. അങ്ങനെ ഒരു വ്യക്തി തന്നെയാണ് ഉണ്ണിമുകുന്ദൻ. അപ്പം ഇപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് വന്നിട്ട് ഒരു പിന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ 2-3 ദിവസമായി ആ പോസ്റ്റ് ഇട്ടിട്ട്. പുള്ളി ഇട്ട പോസ്റ്റ് എന്താണെന്ന് വായിക്കാം. സമാജ സ്റ്റാർ ഇമേജ് ഉണ്ടാക്കി കൊടുത്തവൻ ജിഹാദികളുടെ കൂടെ കിടപ്പായി, സ്റ്റാർ അതിനായി ആഞ്ഞ ശ്രമത്തിലാണോ എന്നൊരു സംശയം എന്നാണ് ഇട്ടിരിക്കുന്നത്. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഈ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ആരാന്നുള്ളത് നിങ്ങൾക്കറിയാം. എന്നാലും ഞാൻ പറയാം, ഞാൻ തന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ടെന്ന്. കഴിഞ്ഞ മാസം ആ ഭഗത് ഫാസിലും നസ്രിയയും കൂടെ കൂടി തൃപ്പൂണിത്തുറ അമ്പലത്തിൽ ഉണ്ടാക്കിയത് കൊണ്ട് അമ്പലത്തിൽ കല്യാണത്തിന് പങ്കെടുത്തതിനെ വിവാദമുണ്ടാക്കിയ ഒരു മനുഷ്യനാണ് കൃഷ്ണരാജ് വക്കീൽ അഡ്വക്കേറ്റ്. എന്തായിരുന്നു അന്ന് ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ അഹിന്ദുക്കൾ അമ്പലത്തിൽ കയറാൻ പാടില്ല, ഇങ്ങേര് പുറകോട്ടാ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് ഞാൻ അന്നും പറഞ്ഞത്. കാരണം മുന്നോട്ടാണ് യാത്രയെങ്കിൽ പണ്ടത്തെ മാമൂല്യങ്ങളും സമ്പ്രദായങ്ങളും ഉടച്ചു കളഞ്ഞ് നമ്മൾ ഓരോ സമരം ചെയ്ത് ക്ഷേത്രപ്രവേശന വിളംബരവും എല്ലാം നടത്തി ഓരോ സമരം ചെയ്ത് സമരം ചെയ്ത് പലതും നേടിയെടുത്ത് നേടിയെടുത്ത് നമ്മൾ മുന്നോട്ട് പോകുക, അല്ലാതെ നമ്മൾ പുറകോട്ടല്ല പോകുന്നത്. പക്ഷേ കൃഷ്ണരാജ വക്കീൽ പുറകോട്ടാണ് പോകുന്നത്. കാരണം നസ്രിയയും ഭഗതും തൃപ്പൂണിത്തുറ അമ്പലത്തിൽ കയറിയോണ്ട് ഇങ്ങേര് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിനെ പോയി കണ്ടേച്ച് അവിടെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡ് എവിടെയോ വലിച്ചെറിഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ട് വീണ്ടും പുനഃസ്ഥാപിക്കാൻ നടപടി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ പുള്ളി പുറകോട്ടാണ് യാത്ര ചെയ്യുന്നത് നമുക്കറിയാം. പിന്നെ കടുത്ത ഹിന്ദു തീവ്രവാദി എന്ന് തന്നെ പറയാം. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അന്നിട്ട പോസ്റ്റിന് വിനായകൻ കൊടുത്തതിന് വിനായകനോട് വളരെ മോശമായിട്ട് പ്രതികരിച്ചായിരുന്നു, വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് പ്രതികരിച്ചായിരുന്നു. ഇപ്പോൾ ഉണ്ണിമുകുന്ദന് കഴിച്ചിട്ട് തുപ്പാനും മേല മതിരിച്ചിട്ട് ഇറക്കാനും വരുന്നുള്ള രീതിക്ക് കൃഷ്ണരാജ് വക്കീൽ വന്ന് ഇതിട്ടിരിക്കുന്നത്. അപ്പോൾ കമൻ്റൊക്കെ ഒന്ന് വായിച്ചു പോകാം, അല്ലാതെ അതേ കൂടുതൽ നമ്മൾ പറയുന്നതിനെക്കാട്ടും നല്ല കമൻ്റാണ്. വല്ലതും പറയണം, തന്തയ്ക്ക് വിളി കേൾക്കണം, കിടന്നുറങ്ങണം, ഒരു അഡ്വക്കേറ്റിൻ്റെ ജീവിതം. ഹിന്ദുക്കളുടെ മുഴുവൻ തന്തയായിട്ട് സാറിനെ നിയമിച്ച കാര്യം അറിയാൻ വൈകി. പുള്ളിയുടെ ശരിക്കുള്ള പേര് ഉണ്ണി മൊയ്തീൻ എന്നാണ് എന്നൂടെ പറ ജി. ഇത്രയും കോമഡി ആയിട്ടൊക്കെ കമൻ്റ് ഇട്ട് വെക്കുന്നവരെ. സംഘികളുടെ അവസ്ഥയാണ് അവസ്ഥ. നായകൻ ഉണ്ണി മുകുന്ദനും സംവിധായകൻ രണ്ട് നിർമ്മാതാക്കളും സുഡാപ്പികളും തിന്നാനും വയ്യ തുപ്പാനും വയ്യ. സ്വന്തം അണികൾ തന്നെ തന്തയ്ക്ക് വിളിക്കുന്നുണ്ടല്ലോ. ഹിന്ദു എന്ത് ചെയ്യണമെന്ന് നീ പറയണ്ട. നിന്റെ പുഴുത്ത നാവിൻ്റെ കുര ജനം പുച്ഛിച്ചു തള്ളുകയാണ് ആണെന്ന് തിരിച്ചറിയാനുള്ള ബോധം പോലും നിനക്കില്ലാതെ പോയല്ലോ, വർഗീയ കിഴവ. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതല്ലാതെ ഉണ്ണിയെ പാഠം പഠിപ്പിക്കാൻ വക്കീൽ ഒറ്റയ്ക്ക് നേരിട്ട് പോയി. അവൻ്റെ കരണം പോയിക്കുന്നത് കാണാനാണ് 99% ഹിന്ദുക്കളും ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ചെയ്യില്ലേ? എല്ലാം കളിയാക്കി ചോദിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ അകത്തെ വിഷയം എന്താണെന്നറിയാവോ? ഈ കമൻറ്റ് ഇനിയും കുറേ ഉണ്ട്, നിങ്ങൾ ഫേസ്ബുക്കിൽ നോക്കിയാൽ രസമാണ് വായിക്കാൻ. പിന്നെ ഇതിൻ്റെ അകത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, പുള്ളിക്ക് ഒന്നും വയ്യാത്തൊരവസ്ഥ. ഉണ്ണിയാണ് നായകനായിട്ട് അഭിനയിക്കുന്നു. പക്ഷേ തിരക്കഥാകൃത്ത്, ഡയറക്ടർ, പ്രൊഡ്യൂസറല്ല, എല്ലാവരും മുസ്ലിംസാണ്. അവർ നല്ലൊരു പടം ഉണ്ടാക്കാൻ വേണ്ടി അവർ എല്ലാവരും കൂടെ പൈസ മുടക്കി, അല്ലെ നല്ല കഥ തിരഞ്ഞെടുത്ത് നല്ല സംവിധായകൻ, ഹോളിവുഡ് സംവിധായകൻ പോലെ ആയിട്ടുണ്ട് അങ്ങേര് ഈ ആക്ഷൻ ഫിലിം എടുത്തോടുകൂടി. അങ്ങനെയുള്ളൊരു സംവിധായകൻ. അതിൻ്റെ അകത്ത് ആകാരവടിവും ഭംഗിയും അല്ലെ ആ ഒരു വേഷം ചെയ്യാൻ ഏറ്റവും നല്ല ഒരാളാരാന്ന് അവർ നോക്കിയത്. അവർ ജാതിയും മതവും അതിൻ്റെ അകത്ത് നോക്കിയിട്ടില്ല. അവർക്ക് പൈസ അവർ മുടക്കുന്ന മുതൽ തിരിച്ചു കിട്ടുന്ന ഒരു സ്റ്റാറിനെ അവർ നോക്കി. ഉണ്ണി മുകുന്ദൻ അതിന് അത്രയും നല്ല യോജിച്ച വ്യക്തിയാണ്. ഉണ്ണി മുകുന്ദനാണേലും ഇത്രയും നല്ലൊരു വേഷം കിട്ടുന്നു, അത് അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ അവർ ഉണ്ണി മുകുന്ദൻ ഉൾപ്പെടെ എല്ലാവരും കൂടെ കൂടി ആ ഫിലിം നിർമ്മിക്കുന്നു, ചെയ്യുന്നു. അത് പക്ഷേ പുറത്ത് നിന്ന് ഈ ഹിന്ദു തീവ്രവാദം നോക്കുമ്പോൾ, അയ്യോ എൻ്റെ പൊന്നോ, ഞങ്ങൾ ഈ സിനിമ പോയി കണ്ടില്ലെങ്കിൽ അത് ഉണ്ണിമുകുന്ദൻ്റെ സിനിമ, ഉണ്ണിമുകുന്ദൻ്റെ സിനിമ ഇനി കാണാതിരുന്നത് പരാജയപ്പെട്ട ഇനി ആ പുള്ളിക്ക് ചാൻസ് കിട്ടാ വരും. അത് തന്നെയല്ല, ഹിന്ദുക്കളല്ലാത്തവർ ചിലപ്പോൾ കളിയാക്കി, ഇത് ഇവരുടെ ചിന്തയാണ് പറഞ്ഞത് കേട്ടോ, കളിയാക്കും അങ്ങനെ ഇങ്ങനെ. പക്ഷേ മറ്റൊരു സൈഡ് ആലോചിക്കുമ്പോൾ, അയ്യോ ഞങ്ങൾ പോയി കണ്ടാലോ, കണ്ടാൽ ഈ ഇവർക്കാണല്ലോ, മുസ്ലിംസിനാണല്ലോ ഈ വരുമാനം മുഴുവൻ ചെല്ലുന്നത്, അയ്യോ അത് ആലോചിക്കുമ്പോഴാണെങ്കിൽ അത്രയും പോലും ഉറക്കമില്ല. ഇത് മുഴുവൻ ചെല്ലുന്നത് പ്രൊഡ്യൂസർ, സംവിധായകർ, തിരക്കഥാകൃത്തൊക്കെ ഇത് പടം വിജയിച്ച് പോയി അവർക്ക് അത് ഇതല്ലേ, അത് ആ പണം ചെല്ലുന്ന മുസ്ലിംസ് അല്ലേ, അയ്യോ ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യും, ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഫേസ്ബുക്കിൽ വന്ന് ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ട് അങ്ങോട്ട് വിഷമം അങ്ങ് തീർത്തു. ചിലപ്പം എല്ലാവരും എതിർക്കാതെ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന കമൻറ്റ് കാണും, ഞാനത് കണ്ടിട്ടില്ല, നോക്കിയിട്ടില്ല.
അപ്പം കാണും. അപ്പം അത് വായിക്കുമ്പം ഒരു മനസ്സുഖം കിട്ടും. കുറച്ച് പേരേലും എന്നെപ്പോലുള്ളവരുണ്ടല്ലോ, എല്ലാവരും തന്തയ്ക്ക് വിളിക്കുകയല്ലല്ലോ എന്ന്. ഇത് കഴിഞ്ഞിട്ടിരിക്കുന്ന പോസ്റ്റ് എന്തായിരുന്നെന്ന് ചോദിച്ചാൽ, പിന്നെ സ്കൂളിൽ ഇത് ഇനി തൊട്ട് മറ്റേ ആ പ്രശ്നം ഓർക്കുന്നില്ലേ നിങ്ങൾ? ഇനി മുതൽ കേരളത്തിലെ സ്കൂളുകൾ ക്രിസ്മസ്, നബിദിനം, ശ്രീകൃഷ്ണ ജയന്തി എന്നിവ ആഘോഷിക്കണം. എല്ലാവരും മതേതരാവണം, പഠിത്തം പിന്നീട് മതിയെന്ന്. അതിൻ്റെ ഫസ്റ്റ് കമൻറ്റ് തന്നെ എങ്ങനെയാണെന്ന്, എടാ പ്രതിശൂന്യ, ഇത് ഇന്ത്യയാണ്, മതേതരത്വം എന്ന മഹത്തായ ആശയത്തെ ഉയർത്തിപ്പിടിക്കുന്ന മഹത്തായ രാജ്യം നിന്നെപ്പോലുള്ള വർഗീയ ശവന്തീനികളും ഇവിടെ ജനിച്ചു എന്ന വർഗീയ ശവന്തീനികൾ ഇവിടെ ജനിച്ചു എന്ന വലിയ അപരാധം സംഭവിച്ചു എന്നേ ഉള്ളൂ. പള്ളിക്കൂടത്തിൽ പോകാത്ത സ്വഭാവമുള്ള നീ എങ്ങനെ വക്കീലായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് രണ്ടാമത്തെ പോസ്റ്റിനുള്ള മറുപടി ആയിട്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ പുള്ളിക്കാരന് കിട്ടുന്നുണ്ട് നല്ല മറുപടി. പക്ഷേ എന്നാലും എവിടേക്കേലും അതല്ലാതെ ആരേലും അനുകൂലിച്ചിരുന്നവരും ഉണ്ടല്ലോ, അങ്ങനെ കാണും. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷത്തിന് വേണ്ടിയായിരിക്കും. പക്ഷെ മാർക്കോയോ ഉണ്ണിമുകുന്ദനോ അല്ലെ അവരുടെ അണിയറ പ്രവർത്തകരോ അവരാരും, ഇത് സിനിമയൊരു കലയാണ്, ഒരു നല്ല സിനിമ പടച്ചു വിടുക, അതിപ്പം മലയാളികൾക്ക് തന്നെ അഭിമാനമായിട്ടുണ്ട് ആ ഒരു ഫിലിം. കാരണം അന്യഭാഷകളിൽ നമ്മുടെ ഈ സിനിമ ഓടുക എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു അഭിമാനമാണ്. ഇന്ത്യ മൊത്തം ഒരു സിനിമ, പാൻ ഇന്ത്യ മൊത്തം ഒരു സിനിമ ഇഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അതല്ല മലയാളത്തിലെ ഇട്ടായോളം വട്ടത്തിൽ തന്നെ അല്ലാതൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഒരഭിമാനം. അതിൻ്റെ അകത്തുകൊണ്ട് മതം കുത്തിത്തിരുക എന്നൊക്കെ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമേ ഇല്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. അത് വേറൊരു കാര്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കൃഷ്ണരാജ വക്കീലിൻ്റെ കാര്യം പറയാം. ഞാനിവിടെ ഇനി വേറൊരു പോസ്റ്റ് ഇട്ടേക്കാം. അതെന്താണെന്നറിയോ? ഉണ്ണിമുകുന്ദൻ ഒരു ഓഡിഷന് പോയ ഒരു സംഭവമാണ്. പണ്ടത്തെ ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു പയ്യനായിട്ടുള്ള ഉണ്ണിമുകുന്ദനെ കാണാത്തവർക്ക് കാണാം. അതെന്താണെന്ന് വെച്ചാൽ ഈ ഓഡിഷന് പോകുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കുറേ സംവിധായകർ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പ്രൊഡ്യൂസറോ സംവിധായകരോ തിരക്കഥാകൃത്തൊക്കെ ഒരു നിൽക്കും. എന്നിട്ട് ഓഡിഷന് ചെല്ലുന്നവരോട് അവരൊരു ഭാഗം പറയും, ചിലപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഭിനയിച്ച് കാണിക്കാൻ പറയും. ഇനി അവരൊരു ഭാഗം പറയുവാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അത് ഈ എല്ലാ നവരസങ്ങൾ വരണമെന്നില്ല, എന്നാലും ദേഷ്യം, കുറച്ച് ദേഷ്യം വരിക, കുറച്ച് സങ്കടം വരിക, ഒന്നുമല്ല ദേഷ്യവും സങ്കടയിലും വരുന്ന അത് രണ്ടും അഭിനയിക്കുന്നതിലും ആവണം സീന്. അങ്ങനെ അഭിനയിച്ച് കാണിക്കുക. അത് കാണിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്ന് ഒടുക്കത്തെ തൊലിക്കെട്ടി വേണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒത്തിരി ഈ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കുന്നതിലും തൊലിക്കെട്ടി വേണം. ഇങ്ങനെ നോക്കിയിരിക്കുന്ന കുറേ ആൾക്കാർ, അത് നോക്കുന്ന നമ്മുടെ അഭിനയത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നോക്കിയിരിക്കുകയാണ്. അവിടെ ഉണ്ണിമുകുന്ദൻ പഴയ ആദ്യകാലത്ത് അഭിനയിച്ച ഓഡിഷന് പോയിട്ട് അഭിനയിച്ച ഒരു ഭാഗം ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ ചുമ്മാ കണ്ടു നോക്ക്, വെറുതെ ഒരു രസം കേട്ടോ, അങ്ങനെയുള്ള വേറൊന്നുമില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Number 3, Abhay.
ഹലോ, ഓക്കെ. ഒരു ഇമ്പ്രവൈസേഷൻ റൗണ്ടാണ്.
Okay,
ഒരു ബസ് സ്റ്റാൻഡിൽ താങ്കൾ waiting for a bus.
waiting for the bus.
Bus.
Okay,
ഈ സ്ഥലത്ത് താങ്കൾക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ ഇമ്പ്രവൈസ് ചെയ്യാം. അതിൽ ഇമോഷണലായിട്ട് വേണമെങ്കിൽ അതിനെ കാണാം, അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഓറിയൻറ്റഡ് ആയിട്ട് കാണാം, ഹ്യൂമറസ് ആയിട്ട് കാണാം. താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, താങ്കൾക്ക് പോർട്രേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ക്യാരക്ടറിനെ ഏത് എക്സ്പ്രഷനിലും നിങ്ങൾക്ക് അവിടെ പോർട്രേ ചെയ്യാം. So just waiting for the bus.
I'm just waiting for the bus.
അതെന്തിനാണെന്നോ അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ റീസൺസ്, അല്ലെങ്കിൽ ഏത് രീതിയിലും നിങ്ങൾക്ക് അവിടെ അത് എനാക്ട് ചെയ്യാം. So you 2 minutes to think, maximum 5 minutes to perform.
ചേട്ടാ ചേട്ടാ, അല്ല ഈ തൃശ്ശൂർ പോണ വണ്ടി ഇപ്പോൾ വരില്ലേ ഇവിടെ? അവിടെയല്ലേ? ശരി. മാം, ഈ തൃശ്ശൂർക്ക് വണ്ടിയില്ലേ? അല്ല ഏത് സ്റ്റോപ്പിലാണ് വരിക?
പക്ഷെ എനിക്കറിയില്ല കേട്ടോ. ഇവിടെ തന്നെയാണോ?
അല്ല ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഈ തൃശ്ശൂർക്ക് പോകണമെങ്കിൽ വണ്ടി ഇവിടെ
ആ ശരി, ഇവിടെ തന്നെയാണോ? ഈ സ്റ്റോപ്പിൽ ഇവിടെ
നിന്നാൽ മതിയില്ലേ? അല്ല അത് 10
ഞാനല്ല ഡ്രൈവ് ചെയ്യണേ, എനിക്കറിയില്ല.
അല്ല മാം, ഞാൻ ആദ്യമായിട്ട് സിറ്റിയിൽ വന്നതാണ്.
ആ ശരി, അറിയില്ല. ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി.
അല്ല എനിക്ക് ഈ 4 മണിക്ക് വീട്ടിലെത്തണം
ആ ഇവിടെ നിന്നാൽ മതി, വരും.
മാം. സോറി, ഈ പെട്ടെന്ന് പോകാൻ വേണ്ടി വേറെ ഏതെങ്കിലും എനിക്ക് 4 മണിക്ക് എത്താനുണ്ട്. അതാ
ഓട്ടോ പിടിച്ചാൽ പോരെ? ഓ, തൃശ്ശൂർ വരെ പോകാം.
തൃശ്ശൂർ പോകാനാണ് മാം.
സോറി,
അല്ല മാം, എൻ്റെ എനിക്ക്
ഞാനിപ്പോ എന്താ ചെയ്യാ?
അല്ല മാം, ഈ തൃശ്ശൂരിൽ നിന്ന് അമ്മ ഹോസ്പിറ്റലിലാണ്. അല്ല.
എനിക്കറിയില്ല എന്താ ചെയ്യട്ടെ. ഇവിടെ നിന്നാ മതി, ബസ് വരുമ്പോ ഉടനെ പോവാലോ.
അവളില്ല, അവൾ ട്രൈ ചെയ്തു, പക്ഷെ അവള് പോയി കിട്ടില്ല. ഞാൻ നമ്പറൊക്കെ ചോദിക്കാന്ന് വിചാരിച്ചു.
പിന്നെ പോട്ടെ. വേണ്ടടാ, അവള് പിന്നെ ഞാൻ ചോദിച്ചു, പിന്നെ പോയി നോക്കാനേ. മാം, അല്ല, നിങ്ങൾ എവിടേക്കാ പോണത്?
ഞാനിവിടെ അടുത്തേക്കാ.
അടുത്ത് തൃശ്ശൂർ സൈഡാണ്.
അല്ല,
അല്ല, വണ്ടി വന്നിട്ടില്ല, 5-10 മിനിറ്റ്.
നിങ്ങളോടല്ലേ പറഞ്ഞു എനിക്കറിയില്ല എന്ന്. പിന്നെ വീണ്ടും വീണ്ടും എന്തിനാ ചോദിക്കണേ?
കാരണം നിങ്ങൾ ഇവിടുത്തെ ആളല്ലേ, അപ്പോൾ.
എനിക്ക് ഇവിടുത്തെ ബസ് ടൈമിംഗ് ഒന്നും അറിയില്ല.
അറിയില്ലല്ലേ?
ഇല്ല.
എടാ, ട്രൈ ചെയ്തു, പക്ഷെ അവളെ കാണുമ്പോൾ ഭയങ്കര. Okay sir.